ഞാൻ ഈ അവധിക്കാലത്ത് വായിച്ച പുസ്തകം CP പള്ളിപ്പുറത്തിന്റെ സ്വർണ്ണനെല്ലിക്ക എന്ന പുസ്തകമാണ്. സ്നേഹവും കരുതലും ചരാചരങ്ങൾക്കേകുന്ന തകരക്കുട്ടിയുടെ കഥയാണ് ഈ പുസ്തകം പറയുന്നത്. തെക്കു തെക്കേ തെക്കേ നാട്ടിൽ തക്കിടി എന്നൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവളുടെ വീട്ടിലെ വേലക്കാരിയാണ് തകരക്കുട്ടി. ഒരു ദിവസം പാത്രങ്ങൾ കഴുകുന്നതിനിടെ അറിയാതെ അവളുടെ കൈ തെറ്റി ഒരു മൺചട്ടി വീണ് പൊട്ടുകയുണ്ടായി. അതേ തുടർന്ന് തക്കിടിയും അവളുടെ മകൾ തക്കാളിപ്പാറും കൂടി അവളെ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കി. തക്കിടിയുടെ വീട്ടിൽ നിന്ന് തകരക്കുട്ടിയുടെ വീട്ടിലേക്ക് ഒരു വനം കടക്കണമെന്നുണ്ടായിരുന്നു. വനത്തിലൂടെ പോകുന്നതിനിടയിൽ അവൾ ധാരാളം മൃഗങ്ങളെ കണ്ടു. അവരെല്ലാം ആപത്തിൽ കുടുങ്ങിയിരിക്കുകയായിരുന്നു. അവൾ അവരെല്ലാം സഹായിച്ചു. ഒടുവിൽ അവൾ ഒരു അമ്മുമ്മയുടെ വീട്ടിലെത്തി. അമ്മുമ്മയെയും അവൾ സഹായിച്ചു. അങ്ങനെ അമ്മുമ്മ അവൾക്കൊരു സമ്മാനം നൽകി, ഒരു വൈക്കോൽ തൊട്ടി. വീട്ടിൽ ചെന്നിട്ട് തൊട്ടി തുറക്കാവൂ എന്ന് പ്രത്യേകം അമ്മുമ്മ പറഞ്ഞിരുന്നു. അങ്ങനെ തകരക്കുട്ടി വീട്ടിൽ ചെന്ന് അമ്മയുടെയും അച്ഛന്റെയും കൂടെ ഇരുന്ന് ആ വൈക്കോൽ തൊട്ടി തുറന്നപ്പോളോ അതിൽ നിറയെ നെല്ലിക്കകൾ. വെറും നെല്ലിക്കകളല്ല, സ്വർണ്ണ നെല്ലിക്കകൾ. അത് കഴിഞ്ഞ് കുറച്ചു നാൾക്ക് ശേഷം തക്കിടിയും തക്കാളിപ്പാറും അവരുടെ തെറ്റ് മനസ്സിലാക്കി തകരക്കുട്ടിയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. തകരക്കുട്ടിയോട് അവർ മാപ്പപേക്ഷിച്ചു. അങ്ങനെ അവർ എല്ലാവരും സന്തോഷത്തോടെ കുറെ കാലം സ്നേഹിച്ചു കഴിഞ്ഞു. ആർത്തിയുടെ ചവർപ്പും നന്മയുടെ മധുരവും നിറഞ്ഞ ഒരുപാട് നെല്ലിക്കകൾ കൂട്ടുകാർക്കും വാരിയെടുക്കാം ആ തൊട്ടിയിൽ നിന്ന്, ഈ പുസ്തകത്തിലൂടെ.